നെവിനുമായിട്ടുള്ള ഇഷ്യൂവില് ഷാനവാസ് ക്ഷമ പറഞ്ഞാൽ അല്ലെങ്കിൽ സോറി പറഞ്ഞാലേ ഇനി ഇവിടെ ആരെങ്കിലും ഭക്ഷണം കഴിക്കൂ എന്നാണ് നമ്മുടെ ലക്ഷ്മി ഉറക്കെ അങ്ങോട്ട് ബിഗ് ബോസ് ലൈവിനകത്ത് വിളിച്ചു പറഞ്ഞതേ. അതായത് GMന്റെ ഉടുപ്പൊക്കെട്ട് നിന്നും കൊണ്ട് അങ്ങ് ഭയങ്കര മാസ് പഞ്ച് ഡയലോഗായിട്ട് വിളിച്ചു പറഞ്ഞു. ആ സമയത്ത് പെട്ടെന്ന് ജിസേൽ ഓടി വന്നിട്ട് നമ്മൾ കഴിക്കൂലെന്നല്ല, അയാൾക്ക് കൊടുക്കൂലെന്ന് പറ, അങ്ങനെ പറയല്ലേ. അപ്പോ ലക്ഷ്മി ഇല്ല ഇല്ല, നമ്മൾ ആരും കഴിക്കില്ല എന്നിവിടെ, ഇന്ന് ഷാനവാസ് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ആരും കഴിക്കുന്നില്ല ഇവിടെ. അപ്പൊ ഷാനവാസ് ചിലപ്പോ മനസ്സ് വിചാരിച്ചാണ്, ഓഫ് എന്നാ രക്ഷപ്പെട്ട്, ഇവരുടെ കാർത്തി ഇല്ലാതെ മനസമാധാനത്തോടെ ഇരുന്ന് വല്ലതും തിന്നാൻ പറ്റുമല്ലോ എന്നും പറഞ്ഞിരുന്ന് കാണും ഷാനവാസ് അവിടെ. എന്തായാലും ലക്ഷ്മി അങ്ങനെ ഭയങ്കരമായ വെല്ലുവിളിയൊക്കെ നടത്തി. അപ്പൊ ഞാനും വിചാരിച്ചു കേട്ടാ ലക്ഷ്മിയെങ്കിലും കഴിക്കാതിരിക്കുമെന്ന്. സംഗതി ഷാനവാസ് മാപ്പ് പറഞ്ഞോ എന്ന് ചോദിച്ചാൽ പറഞ്ഞില്ല. ലക്ഷ്മി കഴിക്കാതിരുന്നോ? ഇതാ ഇപ്പൊ ഞാൻ ലൈവ് നോക്കിയപ്പോ ഇരുന്ന് വെട്ടി വിഴുങ്ങുന്നുണ്ട്. എന്തിനോ എന്തോ വെല്ലുവിളിച്ചത്, വല്ല കാര്യമുണ്ടോ? മറ്റുള്ളവരുടെ ഗെയിമിൽ കയറി വെല്ലുവിളി നടത്താൻ പോയിട്ട് നാണം കെടുക എന്നുള്ള അല്ലാതെ വേറെ എന്തെങ്കിലും ഗുണമുണ്ടോ? കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.